അപ്പൊ ഓണത്തിന്റെ ഓഫറിലെ മൂന്നാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ സ്ഥലം വന്നത് പെരുമ്പാവൂരിന്ന് അങ്കമാലി കാലടി റൂട്ടില് കടുവാൾ എന്ന് പറഞ്ഞ സ്ഥലമാണ്. നിയർ ക്രിസ്റ്റൽ ഹൈപ്പർ മാർക്കറ്റിന്റെ നേരെ ഓപ്പോസിറ്റ്. അധികം വലിച്ചു നീട്ടുന്നില്ല, നമുക്ക് നമ്മുടെ വണ്ടികളുടെ ഡീറ്റെയിൽസിലേക്ക് വരാം. ഈ ഒരു എപ്പിസോഡിൽ നിങ്ങളെ കാണിക്കാൻ പോകുന്നുണ്ടല്ലോ നല്ല വെറൈറ്റി വണ്ടികളാട്ടാ. സെഡാൻ ടൈപ്പ് വണ്ടി വേണ്ടവർക്ക് സെഡാൻ ടൈപ്പ്, അതുപോലെ 7 സീറ്റർ വേണ്ടവർക്ക് 7 സീറ്റർ, നല്ല ലക്ഷറി സെഗ്മെന്റിലൊക്കെ യാത്ര ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് ആ ടൈപ്പ് വണ്ടി കിട്ടാം. അപ്പൊ നമ്മുടെ വാഹനങ്ങളുടെ ഡീറ്റെയിൽസിലേക്ക് വരാം. 2021 മോഡലില് 2021 ഒമ്പതാം മാസത്തില് സിംഗിൾ ഓണർഷിപ്പില് RXT ഓപ്ഷനിൽ വണ്ടിയായിട്ടാണ് ഇന്ന് നമ്മുടെ ഫസ്റ്റ് വാഹനം വന്നിരിക്കുന്നത്. സിംഗിൾ ഓണർഷിപ്പിൽ വെറും 30,000 കിലോമീറ്റർ മാത്രമായിട്ട് വളരെ ലോ കിലോമീറ്റർ ആയിട്ടുള്ള നല്ല പെട്രോൾ വാഹനം. അപ്പൊ വാഹനം വരുന്നത് റിനോൾട്ട് കൈഗർ ആണ്. വേറെ ആക്സിഡന്റോ റീപ്ലേസോ ഫ്ലഡോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. ഏകദേശം ആവറേജിന്റെ മുകളിൽ ടയർ കാര്യങ്ങളെല്ലാം തന്നെ വരുന്നുണ്ട്. അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട് കേട്ടോ. അതായത് push button starting, reverse camera, touch screen, Bluetooth കാര്യങ്ങളെല്ലാം കണക്ട് ചെയ്യാൻ പറ്റും. ടച്ച് സ്ക്രീൻ കാര്യങ്ങളെല്ലാം തന്നെ വരുന്നുണ്ട്. പെട്രോൾ വാഹനമായതുകൊണ്ട് ഏകദേശം റിനോൾട്ട് ആയതുകൊണ്ട് തന്നെ 18 കിലോമീറ്ററുടെ മൈലേജും കിട്ടുന്നുണ്ട്. അതുപോലെ വേറെ മെയിന്റെനൻസോ കാര്യങ്ങളോ ഒന്നും തന്നെ പ്രത്യേകിച്ച് പറയാനില്ല കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള കമ്പനി തന്നെ വിട്ടാണ് seat cover, service book, spare key കാര്യങ്ങളെല്ലാം തന്നെ വന്ന വണ്ടിയാണ്. നിലവിലെ വാഹനം ഫുൾ ഫിനാൻസിൽ ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. വെറും 5,70,000 രൂപ ബഡ്ജറ്റിൽ 2021 വണ്ടി കേട്ടോ. അതേപോലെ തന്നെ നല്ല 2021-ല് വെറും 20,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള നല്ല ഡുവൽ ടോൺ സെഗ്മെന്റ് തന്നെ കിടിലൻ ഒരു സിംഗിൾ ഓണർ 7 സീറ്റർ ട്രൈബർ വണ്ടി കേട്ടോ. നിലവിൽ ഈ വാഹനം വേറെ റീപ്ലേസോ ആക്സിഡന്റോ ഫ്ലഡോ കാര്യങ്ങളോ ഒന്നും തന്നെ കയറിയിട്ടില്ലാത്ത നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. 7 സീറ്റർ വാഹനമൊക്കെ മെയിന്റെനൻസ് കുറഞ്ഞ് ഉപയോഗിക്കാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അതും AMT automatic സെഗ്മെന്റിൽ തന്നെ വണ്ടി. നല്ല ക്വാളിറ്റി ഉള്ള സീറ്റ് കവർ വരുന്നുണ്ട്. അതുപോലെ Android stereo, service book, spare key എല്ലാ സാധനവും കയറി വരുന്ന വണ്ടിയാണ്. നല്ല 7 സീറ്റർ വണ്ടി കേട്ടോ. അത്യാവശ്യത്തിന് വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഈ 7 സീറ്റർ വാഹനത്തിൽ വരുന്നുണ്ട്. അതേപോലെ തന്നെ നല്ല രണ്ട് പുതിയ വാഹനങ്ങളൊക്കെ ചെറിയ വിലയിൽ എടുക്കാൻ ആഗ്രഹമുള്ളവർക്ക് രണ്ട് വണ്ടി നമ്മുടെ കാർ ഫോർട്ടിയിൽ അവൈലബിൾ ആണ്. ഈ ഒരു വാഹനമൊക്കെ ഉണ്ടല്ലോ ചെറിയ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് കൊണ്ടുപോകാം. വെറും 6,50,000 രൂപ ബഡ്ജറ്റിൽ AMT automatic, അതും 20,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള 7 സീറ്റർ വണ്ടി. അതേപോലെ തന്നെ ലക്ഷറി സെഗ്മെന്റിൽ ഉപയോഗിക്കാൻ പറ്റിയ കിടിലൻ റിനോൾട്ടിന്റെ തന്നെ ക്യാപ്ചർ വാഹനം കേട്ടോ. അത്യാവശ്യം സ്പേസ് ആണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ ഫീച്ചേഴ്സും സിംഗിൾ ഓണർഷിപ്പില് 2018 മോഡലില് സിംഗിൾ ഓണർഷിപ്പില് വെറും 90,000 കിലോമീറ്ററും ഓടി കമ്പനി സർവീസും ഹിസ്റ്ററി ഉള്ള നല്ല റീപ്ലേസോ കാര്യങ്ങളോ ഒന്നും നിലവിൽ കയറാത്ത നല്ല കിടിലൻ വണ്ടി. ഏകദേശം 85-90% ടയർ കാര്യങ്ങൾ വരുന്നുണ്ട്. അതുപോലെ നല്ല ക്വാളിറ്റി ഉള്ള അലോയ് വീൽ കമ്പനി തന്നെ വിട്ടേക്കുന്നത് നല്ല ക്വാളിറ്റി അലോയ് വീൽ വരുന്നുണ്ട്. കൂടാണ്ട് ടച്ച് സ്ക്രീന്, അതുപോലെ റിവേഴ്സ് ക്യാമറ കാര്യങ്ങളെല്ലാം തന്നെ കയറി വന്ന നല്ല ആൻഡ്രോയിഡ് സ്റ്റീരിയോ അടക്കം ചെയ്തേക്കുന്ന വണ്ടി. നിലവിലെ റീപ്ലേസോ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. 18 കിലോമീറ്റർ മൈലേജും കിട്ടുന്ന നല്ല കിടിലനൊരു വണ്ടിയാണ്. അതും ഡീസൽ സെഗ്മെന്റിൽ തന്നെ ലക്ഷറി ടൈപ്പ് വാഹനം. വെറും 5,60,000 രൂപ ബഡ്ജറ്റിൽ ഫുൾ ഫിനാൻസിൽ കേരളത്തിൽ എവിടെയാണെങ്കിൽ നമുക്ക് ലോണും കാര്യങ്ങളെല്ലാം ചെയ്ത് നമുക്ക് ഡെലിവറി ചെയ്ത് തരുന്നതാണ്. അതേപോലെ തന്നെ നമ്മൾ ഈ കാണിക്കുന്ന വീഡിയോയുടെയൊക്കെ വണ്ടിയുടെ ഇന്റീരിയർ കാര്യങ്ങളൊക്കെ കാണിക്കുന്നില്ല, കാരണം അധികം ലെങ്ത് കാര്യങ്ങളെല്ലാം ഒരുപാട് പേര് പറഞ്ഞുകൊണ്ട്. അപ്പൊ വാഹനത്തിന്റെ കൂടുതൽ ഫോട്ടോസോ കാര്യങ്ങളോ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ, നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ നമുക്ക് ഷെയർ ചെയ്ത് തരും. 7 സീറ്റ് കാറ്റഗറിയിൽ തന്നെ സീറോ മെയിന്റെനൻസിൽ തന്നെ നല്ല മാരുതി എർട്ടിഗ എർട്ടിഗയൊക്കെ ഒരുപാട് പേര് എൻക്വയറി ചെയ്ത വണ്ടിയാണ്. അവർക്കായിട്ട് 2014 ZXi full option വണ്ടി കേട്ടോ. നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പിൽ കമ്പനി സർവീസും ഹിസ്റ്ററിയും കാര്യങ്ങളെല്ലാം തന്നെ കയറുന്ന കമ്പനി അലോയ് വീലും അതുപോലെ company seat cover, steering control, AC, power steering കാര്യങ്ങളെല്ലാം തന്നെ കയറി നല്ല ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടോ. നിലവിൽ വാഹനം റീപ്ലേസോ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. A to Z showroom service history കാര്യങ്ങളെല്ലാം തന്നെ അവൈലബിൾ ആയിട്ട് തന്നെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള വണ്ടിയാണ്. അതേപോലെ പെട്രോൾ വാഹനമായതുകൊണ്ട് ഏകദേശം ഒരു 16 കിലോമീറ്റർ വരെ മൈലേജ് പ്രതീക്ഷിക്കാമെങ്കിലും അപാര ലുക്കും അപാര ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. നിലവിലെ റീപ്ലേസ് വർക്കോളോ കാര്യങ്ങളോ ഒന്നും തന്നെ കയറിയിട്ടില്ല. വെറും 4,90,000 രൂപ ബഡ്ജറ്റിലെ ഫുൾ ഫിനാൻസിൽ ഈ വണ്ടി നിങ്ങൾക്ക് ഇറക്കി കൊണ്ടുപോകാം. നമ്മുടെ സ്ഥലം വന്നിട്ട് പെരുമ്പാവൂർ, മറക്കണ്ട. അതേപോലെ തന്നെ കുറഞ്ഞ കിലോമീറ്റർ ഓടി, വെറും 30,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള പുതിയ വണ്ടിക്ക് എടുക്കാന്ന് പറഞ്ഞിട്ടില്ല. ശരിക്കും പറഞ്ഞതേ ഈ മുതലൊക്കെ എടുത്തോ, 30,000 കിലോമീറ്റർ, അതും 2022 12-ാം മാസത്തില് സിംഗിൾ ഓണർഷിപ്പില് RXT വേരിയന്റിൽ തന്നെ കിടിലൻ ഒരു ബ്ലൂ കളർ ട്രൈബർ വാഹനം. നിലവിലെ വാഹനം വേറെ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുപോലെ സീറോ ക്ലെയിം വെഹിക്കിളാണ്. സീറോ ക്ലെയിം എന്ന് പറയുമ്പോൾ വേറെ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നും തന്നെ കയറിയിട്ടില്ല. നിങ്ങൾക്ക് കസ്റ്റമർ വന്ന് ചെക്ക് ചെയ്തിട്ട് എടുക്കാം. തീർച്ചയായിട്ടും ഷോറൂമിൽ എവിടെ വേണമെങ്കിലും കൊണ്ട് ചെക്ക് ചെയ്തിട്ട് എടുക്കാം. അതേപോലെ തന്നെ സീറോ മെയിന്റെനൻസിൽ കൊണ്ടുനടക്കാൻ പറ്റിയ നല്ല കിടിലൻ ഒരു 7 സീറ്റർ വണ്ടി കേട്ടോ. ഇതിനകത്തും നല്ലൊരു ആൻഡ്രോയിഡ് സ്റ്റീരിയോ, റിവേഴ്സ് ക്യാമറ കാര്യങ്ങളെല്ലാം തന്നെ കയറി നല്ല കിടിലൻ ഒരു വണ്ടി. ചെറിയ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റിയ കിടിലൻ ഒരു 7 സീറ്റർ വാഹനമൊക്കെ നോക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. മാക്സിമം ഷെയർ ചെയ്തോട്ടോ. മാക്സിമം ഓണത്തിന്റെ ഓഫറായിട്ട് മാക്സിമം വില കുറച്ച് തരുന്നതാണ്. അതേപോലെ വെറും 5,75,000 രൂപയ്ക്ക് 2022 12-ാം മാസത്തിലാണ് ഇതിനെ നല്ലൊരു പെട്രോൾ 7 സീറ്റർ വാഹനം സ്വന്തമാക്കാം. അത് ഫുൾ ഫിനാൻസിൽ ഇടാം. അതേപോലെ തന്നെ വളരെ ലോ പ്രൈസിൽ എടുക്കാൻ പറ്റിയ ക്യാഷ് ബാക്ക് ഉള്ള വണ്ടി, നിങ്ങൾക്ക് ഏകദേശം ഒരു 1 ലക്ഷം രൂപ വരെ ക്യാഷ് ബാക്ക് കിട്ടാൻ നല്ല കിടിലൻ ഒരു വണ്ടി കൂടെ ഉണ്ട്. 7 സീറ്റർ കാറ്റഗറിയിൽ തന്നെ 2021 മോഡലില് സിംഗിൾ ഓണർഷിപ്പില് വെറും 60,000 കിലോമീറ്റർ ഓടി നാല് പുത്തൻ ടയറോട് കൂടി കിടക്കുന്ന നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള വണ്ടി. നിലവിൽ വാഹനം വേറെ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നല്ല കിടിലൻ ഒരു വണ്ടിയാണ്. ഏകദേശം ഒരു ലോണൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരു 1 ലക്ഷം രൂപയുടെ അടുത്ത് വരെ കൂടുതൽ നിങ്ങളുടെ പ്രൊഫൈല് കാര്യങ്ങളൊക്കെ ഓക്കെ ആണെങ്കിൽ ക്യാഷ് ബാക്ക് കിട്ടുന്ന വാഹനമാണ്. അപ്പൊ ഈ ഒരു വാഹനത്തിന്റെ വില വരുന്നത് വെറും 4,35,000 രൂപയാണ്. എവിടെയെങ്കിലും കിട്ടുമെന്ന് ഇപ്പൊ 2021 ട്രൈബർ കേട്ടോ. ഏറെക്കുറെ നമുക്കൊരു 4.5-5.5 ലക്ഷം രൂപ വരെ ലോൺ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതേപോലെ തന്നെ നല്ല സെഡാൻ സെഗ്മെന്റ് തന്നെ മൂന്ന് വണ്ടിയും കൂടെ അവൈലബിൾ ആണ്. നല്ല വെറൈറ്റി കളറും വെറൈറ്റി ലുക്കും കാര്യങ്ങളെല്ലാം കയറുന്ന ന്യൂ ഷേപ്പ് ഡിസയർ വാഹനം. 2017 മോഡൽ VXi single owner വണ്ടി കേട്ടോ. നാല് പുതിയ ടയർ വരുന്നുണ്ട്. അതുപോലെ തന്നെ steering control, seat height adjustment, നല്ല കമ്പനി ക്വാളിറ്റി സീറ്റ് കവർ കാര്യങ്ങളെല്ലാം നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. നിലവിലെ റീപ്ലേസ്, ആക്സിഡന്റ് കാര്യങ്ങളൊന്നും തന്നെ കയറിയിട്ടില്ല. ഫുൾ സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം തന്നെ അവൈലബിൾ ആയിട്ടുള്ള വണ്ടിയാണ്. ഫുൾ ഫിനാൻസിലൊക്കെ വാഹനം നോക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു വാഹനം എന്ന് പറയാം. അതുപോലെ പെട്രോൾ വാഹനമായതുകൊണ്ട് സീറോ മെയിന്റെനൻസിൽ തീർച്ചയായിട്ടും കൊണ്ടു നടക്കാൻ പറ്റിയ വാഹനം കൂടെയാണ്. വെറും 4,80,000 രൂപ ബഡ്ജറ്റിൽ ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. നല്ല സിൽവർ കളറിൽ വെട്ടി തിളങ്ങി നിൽക്കണം നല്ല കിടിലൻ ഒരു ലോ കിലോമീറ്റർ വാഹനം കേട്ടോ.
അതും AMT automatic, single ഓണർഷിപ്പിൽ വെറും 39,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള കമ്പനി സർവീസും ഹിസ്റ്ററി. നിലവിൽ വാഹനത്തിൽ റീപ്ലേസോ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. നല്ല ക്വാളിറ്റിയുള്ള ഡിസയർ വാഹനം, 2017 ലാസ്റ്റ് മോഡലാണ്, സിംഗിൾ ഓണർ വണ്ടി കേട്ടോ. AMT automatic ആയതുകൊണ്ട് തന്നെ നമുക്ക് ഏകദേശം ഒരു 18 കിലോമീറ്റർ മൈലേജും കിട്ടുന്നുണ്ട്. കൂടാണ്ട് നല്ലൊരു ആൻഡ്രോയിഡ് സ്റ്റീരിയോ, അതുപോലെ കമ്പനി സീറ്റ് കവർ കാര്യങ്ങളെല്ലാം തന്നെ ആഡ് ഓൺ ചെയ്തേക്കുന്ന വണ്ടിയാണ്. പിന്നെ ഡിസയർ വാഹനം ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഈ വാഹനത്തിൽ വരുന്നുണ്ട്. അതായത് air bag, steering control, seat height adjustment, ബാക്കിലെ AC vent കാര്യങ്ങളെല്ലാം തന്നെ. കൂടാണ്ട് നല്ലൊരു ഹാൻഡ് റെസ്റ്റ് കാര്യങ്ങളെല്ലാം തന്നെ കയറി തന്നെ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ചെറിയ ബഡ്ജറ്റിലൊക്കെ ഓട്ടോമാറ്റിക് വാഹനങ്ങൾ നോക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ലോ കിലോമീറ്റർ ആയിട്ടുള്ള വണ്ടിയാണ്. അത് ഫുൾ ഫിനാൻസിൽ ഇറക്കിക്കൊണ്ടുപോകും. വെറും 5,75,000 ബഡ്ജറ്റിൽ നല്ല ക്വാളിറ്റി ഉള്ള ലോ കിലോമീറ്റർ വണ്ടി കേട്ടോ. അപ്പൊ സെഡാൻ സെഗ്മെന്റിൽ വന്ന ലാസ്റ്റത്തെ ഒരു വണ്ടിയും കൂടെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നല്ല വെറൈറ്റി കളറിൽ തന്നെ ഗോൾഡൻ കളർ ഡിസൈർ ആണ് കേട്ടോ. 2017 18 രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർ വണ്ടി. VXi ആണ് വേരിയന്റ് തന്നെ. വേറെ റീപ്ലേസോ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാത്ത വാഹനമാണ്. കേരളത്തിൽ എവിടെയാണ് നമുക്ക് മാക്സിമം ലോണും കാര്യങ്ങളും എല്ലാം ചെയ്തു തരാൻ പറ്റും. ഫുൾ ഫിനാൻസിൽ ഇറക്കി കൊണ്ടുപോകാൻ പറ്റിയ കിടിലനൊരു വാഹനമാണ്. നിലവിൽ റീപ്ലേസ് വർക്കുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ആവശ്യത്തിൽ കൂടുതലുള്ള ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം തന്നെ കയറി തന്നെ. നല്ല steering control, seat, company seat cover, company inbuilt stereo, Bluetooth കാര്യങ്ങളെല്ലാം കണക്ട് ചെയ്യാൻ പറ്റും. ഇൻബിൽഡ് സ്റ്റീരിയോ കാര്യങ്ങളെല്ലാം തന്നെ കയറി വരുന്ന വണ്ടിയാണ്. ഈ ഒരു വാഹനം ഇന്ന് നിങ്ങൾക്ക് തരാൻ പോകുന്നത് വെറും 4,75,000 ബഡ്ജറ്റിലാണ്, അത് ഫുൾ ഫിനാൻസിൽ. അപ്പൊ ഇന്ന് കാണിച്ച വണ്ടികളല്ലാണ്ട് കുറെ വാഹനങ്ങളും നമ്മുടെ അവൈലബിൾ ആണ്. ഫുൾ ഫിനാൻസിലൊക്കെ ഇറക്കിക്കൊണ്ടുപോകാൻ പറ്റിയ ഓട്ടോമാറ്റിക്കും മാനുവലും അതുപോലെ സെഡാൻ ടൈപ്പും 7 സീറ്റർ സെഗ്മെന്റിലൊക്കെ വന്ന നല്ല ലക്ഷറി സെഗ്മെന്റിലൊക്കെ കൊണ്ടു നടക്കാൻ പറ്റിയ നല്ല ലോ കിലോമീറ്റർ വണ്ടികളും നമ്മുടെ അവൈലബിൾ ആണ്. അപ്പൊ നമ്മുടെ സ്ഥലം വന്നത് പെരുമ്പാവൂരിന്ന് അങ്കമാലി കാലടി എയർപോർട്ട് റൂട്ടിൽ കടുവാൾ എന്ന് പറഞ്ഞ സ്ഥലമാണ്. അതായത് ക്രിസ്റ്റൽ ഹൈപ്പർ മാർക്കറ്റിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് നമ്മുടെ ഷോറൂം വരുന്നത്. മാക്സിമം ഫുൾ ഫിനാൻസിലൊക്കെ ലോ പ്രൈസിലൊക്കെ വാഹനം എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു ഷോറൂം എന്ന് തന്നെ പറയാം. മാക്സിമം നല്ല നമ്മുടെ വീഡിയോ ഇട്ടിട്ടാണെങ്കിലും അത്യാവശ്യം നല്ല കസ്റ്റമേഴ്സ് കാര്യങ്ങളെല്ലാം വന്ന് അത്യാവശ്യം വണ്ടികളൊക്കെ നമ്മുടെ സെയിലായി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ മറക്കണ്ട, മാക്സിമം നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തോ. മാക്സിമം ഉപകാരപ്പെടുന്നവർക്ക് മാക്സിമം ഉപകാരപ്പെടുത്താം.